എനിക്ക് ലഭിച്ചതിൽ നന്ദി പറയാനും അതിനോടൊപ്പം ആശംസ അർപ്പിക്കാനുമാണ് ഞാനിവിടെയുള്ളത്. ഇന്നത്തെ ഈ യോഗം തുടങ്ങിയ സമയത്ത് കേൾക്കാൻ ഒത്തിരി സന്തോഷമുണ്ടായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രാർത്ഥനാ ഗീതമായി പാടിയ ദൈവദശകം. അതിലെ വാക്കുകൾ ശരിക്കും മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് തെറ്റായ വഴിയിൽ പോകാൻ സാധിക്കില്ല. തീർച്ചയായും ഓരോ ദിവസവും മനസ്സിൽ ദൈവദശകം കൊണ്ട് നടക്കുന്നൊരു വ്യക്തിക്ക് നാവികനെ അറിയാം, ആരാണ് നമ്മളെ രക്ഷിക്കുന്നതെന്നറിയാം. ആ മഹാദേവനിലേക്ക് നമുക്ക് നമ്മുടെ ഭക്തി അർപ്പിക്കാനും സാധിക്കും. അതിനുശേഷം സംസാരിക്കാനെത്തിയ ശ്രീ ബിനുലാൽ, അദ്ദേഹം തുടങ്ങിയത് ലളിതാ സഹസ്രനാമ ധ്യാന ശ്ലോകത്തിലെ സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലി സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാം മണിപൂർണ്ണരക്തചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രക്തകടസ്ഥരക്തചരണാം ധ്യായത്തരാം അംബികാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിലൂടെ ഭഗവതിയെ കാണാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു ഭക്തനാണ് ഞാൻ. ചന്ദ്രാനന്ദിയും പറഞ്ഞ മദ്യലഹരിയുടെ കാര്യം, ഭഗവത്ഗീതയിലെ ഒരു വാചകം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കും എന്നും കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. അവർ പറഞ്ഞ വാക്കുകളോട് കൂടി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഭഗവത്ഗീതയിലെ ഒരു വാചകം, ഉദ്ധരേതാത്മനാത്മാനം നത്മാനം അവസാധയേതാത്മൈവ ഹി ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ആ വിജയം നിങ്ങളാണ് അതിന് കാരണം. നിങ്ങൾക്ക് തോൽവി നേരിടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ തോൽവി നേരിടുകയാണെങ്കിൽ അതിനും കാരണം നിങ്ങളാണ്. കാരണം നിങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും നല്ല മിത്രം, നിങ്ങളാണ് ഏറ്റവും വലിയ ശത്രു. ഇത് മനസ്സിലാക്കിയാൽ ലഹരിക്ക് പിന്നാലെ പോകുന്നതിൻ്റെ കാരണവും ജീവിതത്തിലെ വിജയപരാജയങ്ങളും എല്ലാം മനസ്സിലാക്കാൻ വളരെ ലളിതമായ ഒരു മാർഗം ലഭിക്കും. അമ്മയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിങ്ങൾ ഓരോരുത്തരോടും മനസ്സുകൊണ്ട് ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി നാല് വരി നാരായണീയത്തിലെ നാല് വരി ചൊല്ലിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. യോഗീന്ദ്രാണാം ത്വദംഗേശദിഗസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥാ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ. പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രവിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീ. പ്രവിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീ. സർവം കൃഷ്ണ.